നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന WiFi നെറ്റ്വർക്ക് എങ്ങനെ Bluetooth വഴി മറ്റൊരു ഡിവൈസിലേക്ക് ഷെയർ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഡിവൈസ് ഇപ്പോൾ WiFi ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. WiFi കണക്റ്റഡ് ആണ്. എന്നാൽ ഈ WiFi നെറ്റ്വർക്ക് തന്നെ എനിക്ക് Bluetooth വഴി അടുത്ത ഡിവൈസിലേക്ക് യൂസ് ചെയ്യണം. എങ്ങനെയാണ് അതിൻ്റെ കോൺഫിഗറേഷൻ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് പരിചയപ്പെടുന്നത്. അതിനായി ആദ്യം നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. തുടർന്ന് മോർ നെറ്റ്വർക്ക് ഓപ്പൺ ചെയ്യുക. തുടർന്ന് ടെതറിംഗ് ആൻഡ് മൊബൈൽ ഹോട്ട്സ്പോട്ട് എന്നുള്ള ഈ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്, Bluetooth ടെതറിംഗ്. ഇത് നമ്മൾ എനേബിൾ ചെയ്യുക, ടിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബാക്ക് വന്നിട്ട് Bluetooth ഓപ്പൺ ചെയ്യുക. Bluetooth ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ഡിവൈസ് വിസിബിൾ ആക്കുക, ടിക്ക് ചെയ്യുക. എന്നാലാണ് നമുക്ക് അടുത്ത ഡിവൈസിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡിവൈസ് കാണിക്കുകയുള്ളൂ. തുടർന്ന് ഏത് ഡിവൈസിലേക്കാണ് വേണ്ടത് ആ ഡിവൈസ് ഓപ്പൺ ചെയ്യുക. എനിക്കിപ്പോൾ വേണ്ടത് ഈ ഡിവൈസിലേക്കാണ് ഇൻ്റർനെറ്റ് ഷെയർ ചെയ്യേണ്ടത്. ഈ ഡിവൈസിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. തുടർന്ന് Bluetooth ഓപ്പൺ ചെയ്യുക. തുടർന്ന് ഈ വിസിബിൾ എനേബിൾ ചെയ്യുക. ഇപ്പോൾ നമ്മൾ രണ്ട് ഡിവൈസ് ഫുൾ ഡിവൈസ് ഇവിടെ രണ്ട് ഫോണിലും ഡിവൈസ് കാണിക്കുന്നുണ്ട്. തുടർന്ന് കണക്ട് കൊടുക്കുക. ഇപ്പോൾ Bluetooth പെയർ ചെയ്യുന്നതിൻ്റെ റിക്വസ്റ്റ് ചോദിക്കുന്നുണ്ട്. ഓക്കെ കൊടുക്കുക. രണ്ട് ഡിവൈസിനും ഓക്കെ കൊടുക്കുക. തുടർന്ന് ഈ ഫോണിലാണ് എനിക്ക് ഇൻ്റർനെറ്റ് ആവശ്യമായത്. ഇതിൻ്റെ ഈ സെറ്റിങ്സിൽ പ്രസ് ചെയ്യുക. ഇവിടെ നമുക്ക് കാണുന്നുണ്ട് ഇൻ്റർനെറ്റ് ആക്സസ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് ഡിവൈസും തമ്മിൽ കണക്റ്റഡ് ആവും. ഇപ്പോൾ ഇത് കണക്റ്റഡായി. തുടർന്ന് നമുക്ക് ഇതിലിരിക്കുന്ന ഇപ്പോൾ നമുക്കിവിടെ ഒരു സിമ്പിൾ കാണാൻ സാധിക്കുന്നുണ്ട്. മുകളിൽ രണ്ട് ബ്ലൂടൂത്തും കണക്റ്റ് ആയിരിക്കുന്ന രണ്ട് ബ്ലൂടൂത്തിൻ്റെ ഐക്കൺ കാണിക്കുന്നുണ്ട്. ഇത് ഇൻ്റർനെറ്റ് കണക്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെയൊരു ഐക്കൺ കാണിക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്രൗസ് ചെയ്ത് നോക്കാം.
പ്രിയന്റെ ഏറ്റവും വലിയ സക്സസിന്റെ ഒരു എന്താ പറയുക, പ്രതിഫലനം എന്ന് പറയുന്നത് പ്രിയന്റെ ഈ
ഓക്കെ, അതായത് നമ്മളിപ്പോൾ ഇതിലുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന WiFi നെറ്റ്വർക്കാണ് നമ്മൾ Bluetooth മാർഗം രണ്ടാമത്തെ ഡിവൈസിൽ ആക്സസ് ആവുന്നത്. കൂടുതൽ android ഐഫോൺ സംബന്ധമായ വീഡിയോ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.